എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നേ ഗിരിദേവനും വാവനും ലംബു ഉണ്ണിമോളും എല്ലാരും കൂടെ കൂടിയിട്ട് നേരെ മനയിലേക്ക് ചെല്ലുവാണ്. ആ മനയിൽ വെച്ചാണ് തമ്പുരുമോൾക്ക് വലിയ ആപത്തുകളൊക്കെ ഉണ്ടാക്കുന്നത്. തമ്പുരുമോൾക്ക് സംസാരശേഷി നഷ്ടപ്പെടാൻ ഇടയായ മനയാണത്. അപ്പൊ അങ്ങോട്ട് തമ്പുരുമോളെ കൂട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് രാജീവൻ കുറെ ഗുണ്ടകളുടെ നടിയിൽ പെട്ടിരിക്കുകയാണ്. അപ്പൊ രാജീവനെ ഇല്ലാതാക്കാനായിട്ട് ഒരു ഗുണ്ട കത്തി വീശിക്കൊണ്ട് രാജീവനെ നേർക്ക് ചെല്ലുവാണ്. അപ്പൊ അതൊക്കെയാണ് പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ രാജീവനെ ഇല്ലാതാക്കിയോ അതോ ആ സമയത്ത് വന്ന് അയ്യപ്പസ്വാമി രക്ഷിച്ചോന്നൊക്കെ നമുക്കറിയണ്ടേ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടത് രാജീവൻ അങ്ങനെ ഗുണ്ടകളുടെ പിടിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോയി മുറിയെടുക്കുന്നത് ആ മനയിലാണ്. അപ്പൊ മനയില് കാര്യസ്ഥന്റെ മോൾക്ക് മനസ്സിലായി ഇവരുടെ കയ്യിൽ കുറെ പൈസ ഉണ്ട് ഇയാളുടെ കയ്യില്. ഇയാൾ കുറച്ചു ദിവസം ഇവിടെ നിൽക്കുകയാണ്, നല്ല കാര്യമാണ്, തനിക്ക് കുറച്ച് പൈസയൊക്കെ അടച്ചു മാറ്റാന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാജീവൻ കഥ എഴുതാനാന്നും പറഞ്ഞുകൊണ്ട് അവിടെ റൂമില് താമസിക്കുകയാണ്. രാജീവന്റെ ഉള്ളിൽ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ, ഇപ്പൊ താൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഗുണ്ടകളുടെ പിടിയിലാവുമെന്നറിയാം. പിന്നീട് കാര്യസ്ഥന്റെ മോള് താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴത്തേനും കാര്യസ്ഥൻ പറഞ്ഞു, മോളെ അയാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കണം. അയാൾക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു മുറിയിലേക്കൊന്നും കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല, താഴേക്ക് ഇറങ്ങി വരുവാണെങ്കിൽ കഴിക്കാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അയാൾ എപ്പോഴും മുറിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യങ്ങൾ വല്ലതും നടക്കുവച്ചാ നമുക്കും പണം വേണ്ടേന്ന് ചോദിക്കുകയാണ്. ശരിയാ മോള് പറഞ്ഞ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിരിദേവനും ഉണ്ണിമോളും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട് ആ മനയിലേക്ക് താമസിക്കാനായിട്ട്. അങ്ങനെ അവര് വന്നു കഴിഞ്ഞ ശേഷം ഗിരിദേവനോട് ചോദിക്കുന്നുണ്ട്, ആരാ എന്താ ഇങ്ങനെ. അപ്പം റൂമിന്റെ കാര്യമൊക്കെ പറയുവാണ്. അങ്ങനെ എന്തൊക്കെയാണെങ്കിലും അവസാനം ഗിരിദേവനും വാവരും ഉണ്ണിമോളും എല്ലാം കൂടെ അകത്തേക്ക് പോവാണ് തമ്പുരുമോളെയും കൊണ്ട്. ഈ സമയത്ത് ബ്രഹ്മരക്ഷസ് അവിടെ ഉണ്ടായിരുന്നു. ബ്രഹ്മരക്ഷസ് നേരത്തെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു മനയിലേക്ക് പോയിട്ടുണ്ട്, ഇനി മനയിലേക്ക് പോയിട്ട് തിരിച്ചു വരാതെ നോക്കണമെന്ന്. അങ്ങനെ അയ്യപ്പസ്വാമിയും തമ്പുരുമോളും ഒക്കെ അങ്ങോട്ട് ചെന്ന കാര്യം ബ്രഹ്മരക്ഷസ് അറിയുവാണ്. ബ്രഹ്മരക്ഷസ് അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിട്ട്, അയ്യപ്പസ്വാമി അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിട്ട് ബ്രഹ്മരക്ഷസിനെ കൊണ്ടുവന്ന് പറ്റുന്ന തന്ത്രങ്ങളൊക്കെ പണിതു. പക്ഷെ അതൊന്നും ഗിരിദേവന്റെ അടുത്ത് വില പോയില്ല. കാരണം ഗിരിദേവൻ ഭഗവാനാണ്, ഗിരിദേവന്റെ അടുത്ത് പിടിച്ചു വയ്ക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ അകത്ത് കടന്നു കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് വല്ലാത്തൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ മനയില് ഒരു നിഗൂഢത ഒളിച്ചിരിക്കുന്ന പോലെയാ. ബ്രഹ്മരക്ഷസിനെ ഇതുവരെ ഉണ്ണിമോള് കണ്ടിട്ടില്ല. അപ്പൊ തമ്പുരുമോളെ കണ്ടേക്കുന്നെ. തമ്പുരുമോൾക്ക് കാണുമ്പോഴെല്ലാം പേടിയാണ്, പേടിച്ചലറുവാണ്. പിന്നീട് കാണിക്കുന്ന തമ്പുരുമോളെ മുറിയിലിരുത്തിയിട്ട് ലംബുവിനെ തമ്പുരുമോൾക്ക് കൂട്ടായിട്ട് ഇരുത്തിയിട്ട് ഉണ്ണിമോളെയും കൊണ്ട് പുറത്തേക്ക് വരുവാണ് ഗിരിദേവനും വാവരും ഒക്കെ. പിന്നീട് ഉണ്ണിമോളെ അവിടെ എല്ലാം നടന്ന് മനകളെ എല്ലാം കാണിക്കുന്നുണ്ട്. മനയുടെ ഓരോ ഭാഗങ്ങളും കാണിക്കുകയാണ്. അവസാനം ആ അടഞ്ഞു കിടക്കുന്ന മുറിയുടെ മുൻപിലെത്തി. അടഞ്ഞു കിടക്കുന്ന മുറിയുടെ മുമ്പിലെത്തിയപ്പോ ഉണ്ണിമോള് ചോദിച്ചു, അതല്ല ഗിരിദേവ, ഇതെന്താ ഈ മുറി അടച്ചിട്ടിരിക്കുന്നേ, ഇത് മാത്രം എന്താ തുറക്കാത്തേന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിമോളോട്, ഇതാണ് തേവാരപ്പുര. പണ്ട് കാർന്നന്മാരൊക്കെ നിധി സൂക്ഷിച്ചു വെച്ചിരുന്ന് പറഞ്ഞിട്ടില്ലേ, അതിവിടെയാണ്.
ഇവിടുത്തെ ഒരു നിധി ഒരു ലോക്കറ്റ് എടുത്തതിന്റെ പേരിലാണ് ഇപ്പോഴും തമ്പുരുമോൾ ആ കഷ്ടതകളൊക്കെ അനുഭവിക്കുമെന്ന് പറയണം. അയ്യോ എനിക്ക് പേടിയാന്ന് ഗിരിദേവ, ഈ സമയത്ത് അങ്ങനെ ബ്രഹ്മരക്ഷസ് വരുമോന്ന് ചോദിക്കുകയാണ്. ബ്രഹ്മരക്ഷസ് ആ മുറിക്കുള്ളിലാ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഉണ്ണിമോൾക്ക് ഭയമായത്. അതൊന്നും ഓർത്ത് ഉണ്ണിമോള് ഭയക്കണ്ടെന്ന് പറയാ. അല്ലെങ്കിൽ ഞാൻ പേടിക്കണം എന്തിനാ, എനിക്കൊരു ബ്രഹ്മരക്ഷസിനെ കാണാൻ പറ്റില്ലോ എന്ന് പറയണ. തമ്പുരുമോൾക്ക് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ, ഉണ്ണിമോൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, എനിക്ക് പേടിയാ. ഒരു പക്ഷെ ബ്രഹ്മരക്ഷസിനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പേടിച്ച് നിലവിളിച്ച് മിക്കവാറും എന്റെ ജീവൻ തന്നെ അങ്ങോട്ട് പോകും. കാരണം അത്ര ഭീകരമായ രൂപമായതുകൊണ്ടായിരിക്കുമല്ലോ ഒരു പക്ഷെ തമ്പുരുമോൾ ഇങ്ങനെ പേടിച്ച് കിടന്ന് നിലവിളിക്കുന്നേ. ഗിരിദേവൻ പറഞ്ഞു, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തമ്പുരുമോളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന പോലെ ഉണ്ണിമോളെ ഒന്നും ചെയ്യത്തില്ല. തമ്പുരുമോളെ ശിക്ഷ കൊടുക്കാനായിട്ട് ബ്രഹ്മരക്ഷസ് പുറകെ നടക്കുന്നുണ്ടല്ലോ, അതിന് തക്കതായ ഒരു കാരണമുണ്ട്. പക്ഷെ ഉണ്ണിമോളോട് വൈരാഗ്യമൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. വേണ്ട ഗിരിദേവ, എന്നാലും വേണ്ട, എനിക്ക് നല്ല ഭയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗിരിദേവനെ അന്വേഷിച്ച് അന്നപൂർണേശ്വരി ദേവിയുടെ സന്നിധിയിലേക്ക് എത്തുന്നുണ്ട് അനുപമ. അപ്പം ഗിരിദേവൻ എവിടെയാ ഉള്ളതെന്ന് തിരുമേനിയാണ് പറഞ്ഞു കൊടുത്തത്. തിരുമേനി പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് അങ്ങോട്ട് ഉണ്ണിമോളും ഗിരിദേവനും വാവരും എല്ലാവരും കൂടെ കൂട്ടിയിട്ട് അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവിടെ വന്നു കഴിയുമ്പത്തിന് അവിടെ ദേവകിയമ്മേനെ കാണുന്നുണ്ട്. അപ്പൊ ഗിരിദേവൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേവകിയമ്മയുടെ എങ്ങോട്ടാ പോണേന്നുള്ള സത്യം, തമ്പുരനെ കൊണ്ട് എങ്ങോട്ടാ പോന്നുള്ള സത്യം പറയാത്ത എന്താ ഗിരിദേവ, എന്താ നമ്മള് മുത്തശ്ശി ചോദിച്ചതിന് മറുപടി ഒന്നും പറയാത്തേന്ന് ചോദിക്കുമ്പോ എന്നെ അന്വേഷിച്ച ഒരാള് വരും, ഒരു പക്ഷെ ഞാൻ എങ്ങോട്ടാ പോയെന്നത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വരുന്ന ആളോട് മുത്തശ്ശി പറഞ്ഞു കൊടുക്കും നമ്മൾ എങ്ങോട്ടാ പോയെന്ന്. അതൊരിക്കലും പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് പിന്നില് എന്തേലും ഒരു വലിയ രഹസ്യം തന്നെ കാണും. അനുപമ ഒരിക്കലും അറിയരുത് തങ്ങൾ എങ്ങോട്ടാ പോയേക്കുന്നതെന്ന്. അങ്ങോട്ട് അനുപമ അന്വേഷിച്ച് വരികയും ചെയ്യരുത്. അവിടെ രാജീവനുണ്ടല്ലോ മനയില്, അത് ഗിരിദേവന് മുൻകൂർ അറിയാം. പിന്നീട് അനുപമ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ അവിടെ വന്ന് നോക്കിയപ്പോ അവിടെ എങ്ങും ഗിരിദേവനെ കണ്ടില്ല. അവിടെ നിൽക്കുന്ന സമയത്താണ് ദേവികമ്മേനെ കാണുന്നത്. ദേവികമ്മേനെ കണ്ടതും ദേവികമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. ഓടിച്ചെന്നപ്പോ ദേവിക എന്താ മോളെ നീ ഇവിടെ എന്തിനാ വന്നേന്ന് ചോദിക്കണം. അല്ല ഞാൻ ആ ഗിരിദേവനെ അന്വേഷിച്ച് വന്നാന്ന് പറയാം. ഗിരിദേവനെ അന്വേഷിച്ചോ? ഗിരിദേവൻ ഇത് ഇപ്പോഴങ്ങോട്ട് പോയതുള്ളല്ലോ പറയാം. എങ്ങോട്ടാ പോയത്, എങ്ങോട്ടാ പോയെന്നറിയത്തില്ല. ഉണ്ണിമോളെ വാവരെ എല്ലാരും കൂട്ടിക്കൊണ്ടാ പോയേക്കെന്ന് പറയണം. ഇവിടെ അടുത്തെവിടെയോ ഒരു സ്ഥലത്താ പോയത്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തേലും പ്രശ്നമുണ്ടോ മോളെന്ന് ചോദിക്കുകയാണ്. അതെ അമ്മ, എനിക്ക് ഗിരിദേവന്റെ ഒരു സഹായം വേണമായിരുന്നു. ഒരു സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അല്ല മോളെ, എന്താ കാര്യം? എന്താണെങ്കിൽ എന്നോട് തുറന്നു പറ. ആദ്യം ഒന്ന് പറയാൻ അനുപമ മടിച്ചു. കാരണം ദേവിയമ്മയുടെ എങ്ങനെയാ മകനെ കുറിച്ച് പറയുന്നേ, മകനെ കാണുന്നില്ലെന്നൊക്കെ പറയുന്നേ. ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ അനുപമയ്ക്ക്. അനുപമ പിന്നീട് രാജീവിനെ കുറിച്ചൊക്കെ പറയണം. അമ്മയ്ക്കറിയാവോ, കടം കയറി മൂടിക്കഴിഞ്ഞ് എങ്ങനെ പലിശക്കാരൻ പ്രഭാകരന് പൈസ കൊടുക്കും എന്നറിയത്തില്ലാതിരിക്കുന്ന സമയം, ഒരു നിവൃത്തിയില്ല.
അടയ്ക്കാൻ പോലും. അങ്ങനെ ഇരുന്ന സമയത്താണ് പലിശക്കാരൻ വന്നിട്ട് അയാൾക്കൊരു ദാക്ഷിണ്യമില്ലായിരുന്നു. അയാള് രാജീവേട്ടനെ ഒത്തിരി അസഫ്യമൊക്കെ പറയുകയും ചെയ്തു. നിവർത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോ രാജീവേട്ടന് പോയതമ്മേ, ഗൾഫിലേക്കാന്നും പറഞ്ഞ് പോയത്. ഒരു കൂട്ടുകാരെ സഹായിച്ചെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ പോയിട്ട് ആദ്യമൊക്കെ വിളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ 3-4 ദിവസമായിട്ട് ഒരു വിവരമില്ല. പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസിനെ കൊണ്ടൊന്നും ഇതുവരെയായിട്ട് കണ്ടെത്താൻ പറ്റിയിട്ടില്ലെന്ന് പറയണം. ദേവയമ്മയ്ക്ക് അങ്ങോട്ട് സങ്കടമായിപ്പോയി. ദേവയമ്മ പറഞ്ഞു, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണത്, എന്നിട്ട് നീ എന്താ ഇത് മുമ്പ് പറയായിരുന്നെന്ന് ചോദിച്ചു. അപ്പൊ വരുവാണെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ കോള് വിളിക്കും, പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചായിരുന്നേ. പക്ഷെ ഇനി എനിക്ക് മനസ്സിലായി, ഇനി പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഗിരിദേവനെ ചെയ്യാൻ പറ്റുള്ളൂ. അമ്മയ്ക്കറിയാലോ അഖിൽമോനെ രക്ഷിച്ചും അത് മാത്രമല്ല ഉണ്ണിമോളുടെ കഷ്ടതകളെല്ലാം മാറ്റിക്കൊടുത്ത ഗിരിദേവനോട് പറഞ്ഞതിന് ശേഷമല്ലേ. അപ്പൊ ഗിരിദേവൻ ഒരു പക്ഷെ എന്നെ സഹായിക്കുമായിരിക്കും ഗിരിദേവനോട് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടപ്പോ ദേവികമ്മ പറഞ്ഞു, ശരിയാ, നീ പറഞ്ഞ കാര്യം ശരിയാ അനുപമേ, പക്ഷെ ഗിരിദേവൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയണം. എനിക്ക് എങ്ങനെയും ഗിരിദേവനെ കണ്ടെത്തിയേ പറ്റുള്ളൂ അമ്മേ. എനിക്ക് ആ ഗിരിദേവന്റെ കാൽ കീഴ് വീണിട്ടാണെങ്കിലും എനിക്ക് എന്റെ രാജീവേട്ടനെ രക്ഷിക്കണോന്ന് പറയാം. ദേവി പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, നീ അന്നപൂർണേശ്വരി ദേവിയുടെ നടയിലല്ലേ വന്നേക്കുന്നേ. ക്ഷേത്രത്തിൽ ചെന്നിട്ട് അന്നപൂർണേശ്വരി ദേവിയുടെ കണ്ണ് നന്നായിട്ട് മനൂരി അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ദേവി നിന്റെ പ്രാർത്ഥന കേൾക്കും. ഗിരിദേവൻ എവിടെയുണ്ടെങ്കിലും നിന്റെ മുന്നിലെത്തും, നിന്നെ സഹായിക്കും എന്നൊക്കെ പറയാം, രാജീവനെ രക്ഷിക്കുന്നു. ദേവികമ്മയ്ക്കും പിന്നെ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുമോ? സ്വന്തം മോനല്ലേ. അവൻ എന്തെങ്കിലും പോറല് പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ദേവിയമ്മയ്ക്ക് അന്നും ബാധകമല്ല. കാരണം അവനെ രക്ഷിക്കുക എന്നുള്ള ദേവിയമ്മയുടെ കടമയും കൂടെയാണ്. ദേവിയമ്മ മനവുരുകി ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം രാജീവിനെ അന്വേഷിച്ച് മനയിലേക്ക് ഗുണ്ടകൾ വരുന്നുണ്ട്. അപ്പൊ അവൻ എവിടെയാ റൂം എടുത്തതെന്നൊക്കെ അന്വേഷിച്ച് അവസാനം അവൻ മനയിലേക്ക് എത്തുവാണ്. മനയിലേക്ക് എത്തുന്ന സമയത്ത് ഉണ്ണിമോളെയും ഗിരിദേവനെയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഉണ്ണിമോളെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട് മൊബൈലിനകത്ത്, ഇത് ഈ അങ്കിളിനെ ഇവിടെ വല്ലതും കണ്ടിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു ഇല്ലാന്ന് പറയാണ്. ഉണ്ണിമോൾക്ക് ആളെ കണ്ടപ്പോ തന്നെ മനസ്സിലായി തന്റെ ചെറിയച്ഛനാന്ന് മനസ്സിലായി. പക്ഷെ ഉണ്ണിമോൾ ഇല്ലാന്നാ പറഞ്ഞേ. പക്ഷെ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് കാര്യസ്ഥനും കാര്യസ്ഥനും മോളും അങ്ങോട്ട് വരുന്നുണ്ട്. അയാളെ കണ്ടോന്ന് ചോദിക്കുമ്പോ തന്നെ ഇയാൾ ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. പെട്ടെന്ന് രാജീവനുള്ള മുറിയിലേക്ക് ഗുണ്ടകൾ അങ്ങോട്ട് കടന്നു ചെല്ലുവാണ്. രാജീവനെ 3-4 പേര് കൂടി അങ്ങോട്ട് പിടിക്കുകയാണ്. രാജീവനാണെങ്കിൽ സമാധാനത്തോടെ മുറി ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ചെല്ലുന്നേ. പെട്ടെന്ന് ബാഗ് കൊടുത്തോണ്ട് രാജീവ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവന്മാര് വിട്ടില്ല. അവന്മാര് പിടികൂട്ടിട്ട് എന്ത് ചെയ്യണം, ഒരുത്തൻ കത്തി വേണ്ട നേരെ രാജീവിനെ കുത്താനായിട്ട് ഓടി വരുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ രാജീവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ ജീവിതം തീർന്നു മനസ്സിലായി. കത്തിയും കൊണ്ട് കുത്താനെങ്ങും കൃത്യം വരുവേ അയ്യപ്പസ്വാമി അങ്ങോട്ട് വന്നത് ഒരുമിച്ചായിരുന്നു. അപ്പൊ അയ്യപ്പസ്വാമി ഒന്ന് രാജീവിനെ രക്ഷിക്കാൻ പോവാ. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ രാജീവൻ എന്താ സംഭവിച്ചേ, രാജീവൻ ഏത് വലിയ അപകടത്തിലാ പെട്ടെന്നൊക്കെ നമ്മൾ അറിയാൻ പോകുന്നുള്ളൂ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.